ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പാവയ്ക്ക കയ്പില്ലാതെ കൂട്ടാൻ വെക്കുന്ന ഒരു രീതിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്.
പാവയ്ക്ക എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ തന്നെ ഈ കയ്പ്പ് കാരണം എല്ലാവരും മടിക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഇതിൻ്റെ കയ്പ്പ് കുറയ്ക്കാനുള്ളൊരു ടിപ്പാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ഞാൻ പാവയ്ക്ക മുറിച്ച് കഞ്ഞിവെള്ളത്തിലാണ് ഇച്ചിരി നേരം ഇട്ട് വെച്ചിരുന്നത്. ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു രീതിയിൽ നമ്മൾ കഴുകി എടുത്തു കഴിഞ്ഞാൽ കയ്പ്പ് കുറേ മാറും. എന്നിട്ട് പിന്നെ നല്ല വെള്ളത്തിലിട്ട് നമുക്ക് കഴുകിയെടുക്കാം. നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കുറേ നേരം ഇട്ടിരിക്കുന്നതോട് ഇതിൻ്റെ കയ്പ്പ് കുറേ അങ്ങ് ഇറങ്ങിപ്പോവും. ചെറിയ ചൂടോടെ ഇടണം. ഇനി അടുത്ത ട്രിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പാവയ്ക്ക വട്ടത്തിലരിയാതെ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് അരി കട്ട് ചെയ്തിട്ട് അരിയണം. അപ്പോൾ നമുക്ക് ഒന്നിനൊന്ന് തൊടാതെ mizhukkupuratti കിട്ടും. പെട്ടെന്ന് മൂക്കുകയും ചെയ്യും. നമുക്കെല്ലാം ഇതുപോലെ കട്ട് ചെയ്തിടാം. അപ്പോൾ എല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് കീറിയിടാം. ഇതുപോലെ അരിഞ്ഞെടുക്കാം. എല്ലാം നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം. പാവയ്ക്ക എല്ലാം നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കാം. നമ്മുടെ കയ്പില്ലാത്ത പാവയ്ക്ക mizhukkupuratti എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ ഒന്നിനൊന്ന് തൊടാതെ കിട്ടിയിട്ടുണ്ട്. അധികം മൊരിച്ചെടുക്കുന്ന അതിനെക്കാട്ടി നല്ലത് ഈ ഒരു പരുവത്തിന് എടുക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഗുണവും നഷ്ടപ്പെടത്തില്ല. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ എടുത്താൽ. നമ്മുടെ പാവയ്ക്ക ഏകദേശം മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഒരു സ്വല്പം നാരങ്ങാനീരൊഴിക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റാണ്, കയ്പൊട്ടും അറിയത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.
ഇനി കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പാവയ്ക്ക ചോദിച്ച് വാങ്ങിച്ച് കൂട്ടും.